മരട് നഗരസഭ ഒന്നാം ഡിവിഷൻ സ്നേഹതീരം വയോമിത്രം ക്ലബ്ബ് നെട്ടൂർ നോർത്ത് എട്ടാമത് വാർഷിക ആഘോഷം സ്നേഹതീരം പകൽ വീടിൽ വെച്ച് ആഘോഷിച്ചു. ആഘോഷങ്ങൾ മരട് നഗരസഭയുടെ ആരാധ്യനായ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. Division councillor Shalini Anil Raj, Vayomithram club president N J Babu, secretary T K Thankappan, treasurer Leena Bahuleyan, K C Parameswaran Kottada, തണൽ റെസിഡൻസ് അസോസിയേഷന്റെ എം വി ഹർഷൻ, നെട്ടൂർ നോർത്ത് റെസിഡൻസ് അസോസിയേഷന്റെ സി കെ ദിലീപ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളോടുകൂടി എട്ടാമത് വാർഷിക ആഘോഷം അവസാനിച്ചു.
വലിയ സന്തോഷം. കാരണം കഴിഞ്ഞ നിരവധി വർഷങ്ങൾ ഇതിന്റെ വാർഷികം മറ്റ് സ്ഥ- പല സ്ഥലങ്ങളിൽ വെച്ചാണ് നമ്മൾ നടത്തിയതെങ്കിലും നമ്മുടെ ഈ വാർഷികം നമുക്ക് ഇവിടെ വെച്ച് നടത്താൻ സാധിച്ചത് നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ആദ്യകാലങ്ങളിൽ തന്നെ തുടക്കം കുറിച്ചിട്ടുള്ള വയോജന ക്ലബ്ബാണ് ഇതെങ്കിലും ഇപ്പോൾ മരട് നഗരസഭയിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വാർഡുകളിലും ഇതുപോലുള്ള ക്ലബ്ബുകൾ നമുക്ക് രൂപീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മറ്റു എല്ലാ ക്ലബ്ബും വളരെ സജീവമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ പറയുന്ന വയോജനങ്ങൾക്ക് ഇതുപോലുള്ള ക്ലബ്ബുകൾ തുടക്കം കുറിച്ച് കഴിഞ്ഞപ്പോഴാണ് ആളുകൾക്ക് ഇതിന്റെ പ്രാധാന്യം മനസ്സിലായി. ഇന്നിപ്പോ എന്റെ ഡിവിഷനിലടക്കം, കാരണം വൈകിയാണ് അവിടെ രൂപീകരിച്ചതെങ്കിലും എല്ലാ മാസവും വളരെ കൃത്യമായി അതിന്റെ യോഗങ്ങൾ കൂടിക്കൊണ്ട് ഇത് വളരെ ചിട്ടയോടുകൂടി തന്നെ അതിന്റെ പ്രവർത്തനം നടത്തുന്നത് നമുക്ക് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ സമ്മർദ്ദമുള്ള അല്ലെങ്കിൽ ഒത്തിരിയേറെ മാനസിക സംഘർഷമുള്ള ഒരു കാലഘട്ടം. അവിടെ ഇതുപോലുള്ള കൂട്ടായ്മകൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടാക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വർഷം ഈ പറയുന്ന വരാൻ പോകുന്ന ബജറ്റിൽ വയോജനങ്ങൾക്ക് വേണ്ടി ഒത്തിരിയേറെ പരിപാടികൾ മാറ്റി വെക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമുക്ക് വളരെ കുറച്ച് പൈസയാണെങ്കിലും വിനോദത്തിന് അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന് നൽകിയിരുന്നത് നമുക്ക് ഇടക്കാലത്ത് വെച്ച് സർക്കാരുമായി ബന്ധപ്പെട്ട മാനദണ്ഡത്തിൽ അങ്ങനെ ഒരു പദ്ധതി വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ്, അതല്ലെങ്കിൽ അതിന് അംഗീകാരം കിട്ടാൻ വൈകി കിട്ടാത്തത് കൊണ്ടാണ് ഒരു മൂന്ന് വർഷമായി അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷമായി നമുക്കിത് ചെയ്യാൻ സാധിക്കാത്തത്. നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ ഈ വാർഷികത്തിൽ, അല്പം വൈകിയാണ് എത്താൻ സാധിച്ചതെങ്കിലും ഇന്നത്തെ ഈ വാർഷികത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.